Only one solution is gun solution. ഇതാണ് അവരുടെ മുദ്രാവാക്യം. അവിടുത്തെ കുട്ടികൾ പറഞ്ഞൊരു ഇതുണ്ട്, ഹം കാശ്മീരി ഹോ ഹം പാകിസ്ഥാനി ബി ഹോ, അങ്ങനെ പറഞ്ഞ കുട്ടികൾ. ഉടനെ പേരൻസ് പറഞ്ഞു ചുപ്രോ ചുപ്രോ. വളർന്നു വരുന്ന കുട്ടികളിൽ വരെ ഒരു ആൻറ്റി ഇന്ത്യൻ ആറ്റിറ്റ്യൂഡായിരുന്നു മുമ്പ്. ഉടനെ അദ്ദേഹം പറഞ്ഞു മുസ്ലിമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുന്നിലിരിക്കുന്ന ആൾ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ കുട്ടിയുടെ കരച്ചിൽ പോലും അവർ അവോയ്ഡ് ചെയ്തു. അങ്ങനെയുള്ളവരും ഉണ്ട് അവിടെ ചില ചില ആൾക്കാർ. ഒരാളൊരു ദിവസം I am a freedom fighter of Kashmir എന്നും പറഞ്ഞിങ്ങോട്ട് വന്നു. നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിനെ എന്തായാലും താഴ്ത്തിറക്കണം, ഞങ്ങളുടെ 370 എടുത്ത് കളഞ്ഞു. 4 ID card എടുത്ത് കാണിച്ചു തന്നു. ഇത്രയും എനിക്ക് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇതിൻ്റെ അപ്പുറം ചെയ്തുകൂടെ. ടൗണിലുള്ള ആൾക്കാർ പോയിട്ട് കുട്ടികളെ വിലക്കെടുക്കും, കാശിന് വാങ്ങിക്കൊണ്ടുവരും. പെൺകുട്ടിയെ ഉപയോഗിക്കാൻ തന്നെയാണ് അവരങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്നത്. മുമ്പൊക്കെ 30,000-നൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ അത് 50ആയി, 1 ലക്ഷമായി, 2 ലക്ഷം, 5 ലക്ഷത്തിനൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഈ പാരൻസ് കൊടുക്കുകയും ചെയ്യും. കാരണം പുറം ലോകം എന്താണെന്ന് അവർക്കറിയില്ല.
ടെററിസ്റ്റുകളുമായിട്ട് എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഇല്ല.
കണ്ടിട്ടുണ്ട്.
ഉണ്ടോ?
ഓ, ഉണ്ട്.
ആഹാ.
തീവ്രവാദികൾ ഞങ്ങളുടെ വീട്ടിലും വരാറുണ്ട്. ഞങ്ങൾ ഒളിക്കാൻ കൊടുത്തില്ലെങ്കിൽ അവരുടെ വെടിയേറ്റു മരിക്കും.
ഒളിപ്പിച്ചാൽ സൈന്യം വെടിവെക്കും.
ഒളിപ്പിച്ച ഇതാണ് അവരുടെ സ്ഥിതിയായിരുന്നത്.
പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം അല്ലേ വികസനം വരുന്നു,
ഇതിൽ നിന്നൊരു കുറച്ചെങ്കിലും ഒരു വിടുതൽ ഇപ്പോഴാണ് കിട്ടിയത്. ഈ 370 എടുത്ത് കളഞ്ഞു, ഇത്രയും ഡെവലപ്മെൻറ്റ് വന്നു. അതെ അതെ,
ടൂറിസം വലിയ തോതിൽ അത് കുതിച്ചുയരുന്നു.
ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നു, സമാധാനമായിട്ട് ജീവിക്കണമെന്നും. മാത്രമല്ല നല്ല ഡെവലപ്മെൻ്റ് അല്ലേ ഇപ്പോൾ. ഇവർ എന്നോട് പറഞ്ഞത് നൂറ്റാണ്ടുകളായി ഞങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കണത്, ഓരോ ഭരണാധികാരികളുടെ ഇരകളായി ഞങ്ങളിങ്ങനെ കഴിയുകയാണ്.
ഇന്നും
ഇതിൽ നിന്നൊരു കുറച്ചെങ്കിലും ഒരു വിടുതൽ ഇപ്പോഴാണ് കിട്ടിയത്. ഈ 370 എടുത്ത് കളഞ്ഞു, ഇത്രയും ഡെവലപ്മെൻറ്റ് വന്നു, ഗ്രാമങ്ങളിലൊക്കെ വെളിച്ചമായി, സ്വാതന്ത്ര്യമായി, ടൂറിസ്റ്റുകൾ വരുന്നു ഭയക്കാതെ. ഇപ്പോഴാണ് ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയത്. അവരുടെ എക്കോണമി ഇപ്പോൾ ഹൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ സംതൃപ്തരാണ് അവർ.
അല്ല, പലരും ഇൻവെസ്റ്റ് ചെയ്യാനും വരുന്നുണ്ടല്ലേ ഇനി?
ഞങ്ങളൊന്നും പിന്നെ ഇഷ്ടം പോലെ യൂസഫ് അലി എനിക്ക് 400 പേരുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട് അവർ. അവിടെ ഇൻവെസ്റ്റ് ചെയ്തവരുടെ 400 വ്യവസായികളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അവർ തന്നതാണ്. അപ്പോൾ അതുപോലെ അത് ആ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നു, അവർക്ക് പ്രതീക്ഷകളായി. അതിനിടയിലേക്കാണ് ഈ ഒരു അവരുടെ എക്കോണമി തകർക്കാൻ വേണ്ടി അങ്ങനെ ഇവർക്ക് കാശ്മീർ പിടിച്ചെടുക്കാൻ വേണ്ടി ഉള്ള ശ്രമമായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അവർ പറയണത് POK പിടിച്ചെടുത്താൽ തന്നെ ഞങ്ങൾ കുറച്ച് സമാധാനം കിട്ടിയേനെയായിരുന്നു, എന്തുകൊണ്ടാണ് സർക്കാർ അത് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നവരേ ഉള്ളൂ.
ആഹാ.
അതെ അതെ, POK പിടിച്ചെടുത്തെങ്കിൽ മതിയായിരുന്നു എന്നാണ് അവരും പറയണത്. മാത്രമല്ല POK ആണ് അതിമനോഹരമായ പ്രദേശങ്ങൾ, അതിമനോഹരമായ പ്രദേശം ബാൾട്ടിസ്ഥാൻ. ഞാൻ ചെറുതായിട്ട് നമുക്ക് കുറച്ച് ദൂരെ നിന്ന് ആ വാലീസ് കാണാൻ പറ്റും, ഉറിയിൽ പോകുമ്പോൾ കാണാം. എന്തൊരു മനോഹരമായ പ്രദേശങ്ങൾ. അപ്പം നമ്മൾ തന്നെ വിചാരിക്കും ഈശ്വര ഇത് നമുക്ക് കിട്ടിയെങ്കിൽ, അത്രയ്ക്ക് ഭംഗിയാണ്.
ഭാരതത്തിൻ്റേതായെങ്കിൽ.
അതെ.
ആ.
അപ്പോൾ ഇദ്ദേഹം ഈ കാശ്മീരികൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പോൾ ആ POK കിട്ടുവാണെങ്കിൽ കാശ്മീർ ഇപ്പോൾ സ്വർഗമാണെങ്കിൽ സൂപ്പർ സ്വർഗമാവും, സൂപ്പർ ഹെവനാവും. അത്രയും ടൂറിസ്റ്റുകൾക്കും വരാനുള്ള ഇതാവും എന്നാണ് അവരും പറയുന്നത്. അവരുടെ ആഗ്രഹം അത് പിടിച്ചെടുക്കണമെന്നാണ്.
പൊതുവെ പാകിസ്ഥാൻ്റെ അവസ്ഥ ദുർബലമാണല്ലോ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും കാശ്മീരിലുള്ളവർ താരതമ്യം ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആഭിമുഖ്യം കൂടുതൽ ഭാരതത്തോട് തന്നെയാണ്.
തന്നെയാണ്. അവർക്ക് കാശ്മീർ പാകിസ്ഥാനിലേക്ക് പോകണോ ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പാകിസ്ഥാൻ.
പ്രത്യേകിച്ച് ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം അല്ലേ വികസനം വരുന്നു, പിന്നെ അവർക്ക് പിന്നെ ജീവിത മാർഗങ്ങൾ ഒരുപാട് അവരുടെ മുന്നിൽ തുറക്കുന്നു അല്ലേ?
അതെ അതെ,
ടൂറിസം വലിയ തോതിൽ അത് കുതിച്ചുയരുന്നു, വിനോദസഞ്ചാരികൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആ ഒരു വേ ഓഫ് ലൈഫ് അല്ലേ, അത് തന്നെ ടോട്ടലി കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷന് വിധേയമാവുന്നു. ആ സാഹചര്യത്തിൽ എല്ലാം കൊണ്ടും സന്തോഷിക്കുന്ന സമയത്താണല്ലോ ഈ ഭീകരാക്രമണം വന്നത്.
തീർച്ചയായിട്ടും അവരെല്ലാവരും കരച്ചിലാണ്.
ഉം.
എൻ്റെ അടുത്ത് ആ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും ആവാത്ത കുട്ടിയുടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, റീലുമൊക്കെ ആയിട്ട് വരുന്നു. എൻ്റെ സുഹൃത്തും അതുപോലെയുള്ള പോലീസുകാരടക്കം പത്രത്തിലുള്ളവരടക്കം ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ചങ്ക് പൊട്ടി കരയുകയാണ് ഞങ്ങൾക്കിതൊന്നും സഹിക്കാൻ വയ്യ.
ഉം. ഉം. ഉം.
എപ്പോഴെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചു, രാജ എപ്പോഴെങ്കിലും ഹിന്ദു ആണെന്നുള്ള ഒരു ഇത് ഞങ്ങൾ എടുത്തിട്ടുണ്ടോ? എത്രയോ ഗ്രാമങ്ങളിൽ പോയി താമസിച്ചു, ആരെങ്കിലും നിങ്ങളെ ഹിന്ദു ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയോ? ഇല്ലല്ലോ. അത് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ പ്രശ്നം നടക്കുമ്പോഴും പല കശ്മീർ വീടുകളും ബോംബിങ്ങിൽ തകർന്നിട്ടുണ്ട്.
ഉം.
പണ്ഡിറ്റുകളുടെ വീട്ടിൽ കിട്ടതായിരിക്കും, അവരുടെ വീടും കൂടെ തകർന്ന്. എൻ്റെ സുഹൃത്തിന് തലയിൽ മുറിവേറ്റിട്ടുണ്ട് ആ ബഹളത്തിൽ.
ഉം. ഉം. ഉം.
എന്നിട്ട് പുള്ളി കോമയിലൊക്കെ ആയിരുന്നു, ഭയങ്കര അപകടം. എന്നിട്ട് പുള്ളി കാർഗിൽ പോയി താമസിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ബഹളത്തിൽ ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളും അപകടത്തിലായവരും ഉണ്ട് റയറായിട്ട്.
ഉം. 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 ഉം.
പക്ഷെ അവർ എൻ്റെ അടുത്ത് ചോദിച്ചത്, എൻ്റെ അയൽവക്കത്തുള്ള ഹിന്ദു, ഞാൻ അവരുടെ അച്ഛന് ഡൽഹിയിലായിരുന്നു ജോലി, അപ്പോൾ മാങ്ങ കൊണ്ടുവരും.
ഉം. ഉം.
അവർക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു പൂളൊക്കെ കിട്ടിയാൽ ഞാനത് വാങ്ങി നക്കിക്കൊണ്ടിരിക്കും.
ഉം.
പുള്ളി പറയാണ്, അത്രയും എന്നെ മകനെ പോലെ കണ്ട അവർ വീട്ടിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ഞങ്ങൾ കരഞ്ഞത് ഞങ്ങൾക്കേ അറിയുള്ളൂ.
ഉം. ഉം.
അങ്ങനെയുള്ളവരും ഉണ്ട് അവിടെ.
ഉം.
പക്ഷേ അതിൽ സന്തോഷിച്ച ആൾക്കാരും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ടോട്ടലി മാറിയിട്ടുണ്ട്.
ഉം.
ആർക്കും ഇപ്പോൾ അങ്ങനെ ഒരു ബഹളം വരണമെന്നോ തീവ്രവാദം അവിടെ പച്ച പിടിക്കണമെന്നോ ഒട്ടും ആഗ്രഹമില്ല.
ഉം. അല്ല, എല്ലായിടത്തും എന്ന പോലെ ഒരു വിരലിലെണ്ണാവുന്നവർ കാണുമല്ലോ അല്ലേ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന, പാകിസ്ഥാൻ തീവ്രവാദികളെ സപ്പോർട്ട്.
ഉണ്ട്. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഈ ഇടയ്ക്കുണ്ടായി.
ആ.
ഞാനും എൻ്റെ മക്കളും കൂടി മർഗാൻ ടോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അതൊക്കെ വളരെ റിമോട്ടായ സ്ഥലമാണ്. അപ്പോൾ അവിടെയൊന്നും ഒട്ടും ഡെവലപ്പ് ചെയ്തിട്ടില്ല. മാത്രമല്ല അവിടെ ഈ പഴയകാല ചിന്താഗതികളുമായിട്ട് താമസിക്കുന്ന കുറേ muslims മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടി വിശന്ന് കരഞ്ഞപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തിയിട്ട് എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ബിരിയാണി ഉണ്ട്, റിസ്തയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടതെന്ന് എൻ്റെ മുസ്ലിമായിട്ടുള്ള എൻ്റെ സുഹൃത്ത് കാറിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, ഡ്രൈവറുണ്ട്, പിന്നിൽ ഞങ്ങളിരിക്കുക. അപ്പോൾ ഇദ്ദേഹം പുറകിലേക്ക് നോക്കിയപ്പോൾ ഞങ്ങളെ കണ്ട് തട്ടമൊന്നുമില്ലല്ലോ. ഉടനെ അദ്ദേഹം പറഞ്ഞു, മുസ്ലിമാണോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, മുന്നിലിരിക്കുന്ന ആൾ പറഞ്ഞു, കാശ്മീരി ഭാഷയിലാണ് പറഞ്ഞെങ്കിലും നമുക്ക് മനസ്സിലാവും അത്, അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം തരില്ല എന്ന് പറഞ്ഞു.
ഓ.
ഞാൻ ചെറിയ കുട്ടിയുടെ കരച്ചിൽ പോലും അവർ അവോയ്ഡ് ചെയ്തു. അങ്ങനെയുള്ളവരും ഉണ്ട് അവിടെ ചില ചില ആൾക്കാർ. പക്ഷെ അവരെ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു ഇത് പറയരുത്.
ഉം.
കാരണം എത്രയോ പേര് ഞങ്ങൾക്ക് ഭക്ഷണം തന്നു.
ഉം. ഉം.
പിന്നെ എനിക്കൊരു ഇത് പറയാനുള്ളത്, ഒരിക്കൽ ഞങ്ങൾ വൺ ഡേ, അപ്പോൾ എന്നെ ഇങ്ങനെ എഴുതാൻ വേണ്ടി ഓരോ സ്ഥലം കൊണ്ട് കാണിക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന്, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞാനും സുഹൃത്തും ഡ്രൈവറും മാത്രമായിട്ട് ഒരു ഡേ ടൂറാണത് കാണിക്കാൻ വേണ്ടി പോയി.
ഉം.
അവിടെ വെച്ച് വൈഫ് വിളിച്ച് പറയുകയാണ്, ഇങ്ങോട്ടിനി വരല്ലേ, ഇവിടെ ബഹളം നടക്കുകയാണ്, ബോംബിംഗ് ആണ്, ഔട്ട്സൈഡേഴ്സിനെ കണ്ടാൽ ചിലപ്പോൾ പ്രശ്നമാവും, അതുകൊണ്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാനും ഇദ്ദേഹവും കൂടി ഒരു ഊടുവഴി കൂടെ ജമ്മുവിലേക്ക് പോവുകയാണ്.
ഉം.
ആ ജമ്മുവിൽ പോയപ്പോൾ അവിടെ താമസിച്ച ആ തൊട്ടപ്പുറത്തൊരു പള്ളിയുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, തീവ്രവാദികൾ ഞങ്ങളുടെ വീട്ടിലും വരാറുണ്ട് ഒളിച്ചിരിക്കാനായിട്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഫുഡും വേണം, ഞങ്ങൾക്ക് ഇവിടെ ഒളിച്ചിരിക്കുകയും വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒളിക്കാൻ കൊടുത്തില്ലെങ്കിൽ അവരുടെ വെടിയേറ്റ് മരിക്കും, അതല്ലെങ്കിൽ ഒളിപ്പിച്ച ആർമിക്കാരുടെ പീഡനങ്ങളുണ്ടാവും.
അതെ അതെ, ഒളിപ്പിച്ചാൽ സൈന്യം വെടിവെക്കും.
ഇതാണ് അവരുടെ സ്ഥിതിയായിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ മാറുമ്പോൾ അവരെന്തായാലും അത് ആഗ്രഹിക്കില്ലേ സമാധാനമായിട്ട് ജീവിക്കണമെന്ന്. മാത്രമല്ല നല്ല ഡെവലപ്മെൻ്റ് അല്ലേ ഇപ്പോൾ, റോഡുകളൊക്കെ നല്ല വീതി കൂട്ടി, വാഹനങ്ങൾ എല്ലാം വന്നില്ലേ.
ഉം. ഉം. ടെററിസ്റ്റുകളുമായിട്ട് എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഇല്ല.
കണ്ടിട്ടുണ്ട്.
ഉണ്ടോ?
ഓ ഉണ്ട്, കണ്ടിട്ടുണ്ട്.
ആഹാ.
ഒരിക്കൽ ഞാൻ ഒരു കാർഷിക മേഖലയിൽ ഉള്ള ഒരു കർഷകൻ്റെ വീട്ടിൽ ഇടയ്ക്ക് പോവും. കാരണം അവിടെ കാശ്മീരി ചില്ലി ഉണ്ടാക്കുന്ന ഒരു കർഷകനും കൂടിയാണ്. അപ്പോൾ ഉള്ളി ചില്ലി ഒക്കെ അപ്പോൾ ഓരോ വിവിധ സമയത്താണ് ഇതൊക്കെ ചെയ്യണത്.
ഉം.
അപ്പോൾ അവരുടെ ആ രീതി കാണാൻ വേണ്ടി ഞാൻ പോയപ്പോൾ 2-3 തവണ അവിടെ പോയതും ഒരാളൊരു ദിവസം "I am a freedom fighter of Kashmir" എന്നും പറഞ്ഞിങ്ങോട്ട് വന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് പുള്ളിക്കാരൻ അപ്പം വീട്ടുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു നേക്കിന് നിന്നോ എന്ന് പറഞ്ഞു. എനിക്ക് വന്ന് എന്തോന്നറിയില്ലേ, ഭയമൊന്നും തോന്നിയില്ല, ഒരു സാധാരണ മനുഷ്യൻ പോലെയാണ് പുള്ളി. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിനെ എന്തായാലും താഴ്ത്തിറക്കണം, ഞങ്ങളുടെ 370 എടുത്തു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ പുള്ളി ഭയങ്കര ദേഷ്യത്തിലാണ്.
ചെറുപ്പക്കാരൻ.
ചെറുപ്പക്കാരൻ, ഒരു 20-22 വയസ്സേ ഉള്ളൂ.
ഉം.
4 ID card എടുത്ത് കാണിച്ചു തന്നു. ഇത്രയും എനിക്ക് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇതിൻ്റെ അപ്പുറം ചെയ്തുകൂടെയെന്ന്. ID card 4 എണ്ണമാണ്, 4 പേരിൽ പുള്ളിയുടെ.
ഉം. ഉം.
അങ്ങനെ വന്നിട്ട് സംസാരിച്ചു. അപ്പം പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്, പറയട്ടെ.
ഉം.
Only one solution is gun solution. ഇതാണ് അവരുടെ മുദ്രാവാക്യം. അത് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞത് ഗൺ സൊല്യൂഷൻ കൊണ്ട് എന്ത് സൊല്യൂഷനാണ് ഉണ്ടാവുക, കുറേ പേര് മരിക്കുന്നല്ലേ ഉള്ളൂ, സ്നേഹത്തിൻ്റെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞു. ഓ നത്തിങ് എന്നും പറഞ്ഞ് പുള്ളി അതങ്ങ് അവോയ്ഡ് ചെയ്തു. പക്ഷേ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എൻ്റെ പേര് ചോദിച്ചു, ഞാൻ പേര് പറഞ്ഞു, ഞാൻ ഹിന്ദുവാണ്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കങ്ങനെ ഹിന്ദു ഇതൊന്നുമില്ല, കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
മറ്റൊരിക്കൽ ഞാൻ ഷോപ്പിയാനിൽ നിന്ന് തിരിച്ചു വരികയാണ്. ഷോപ്പിയാനിൽ എന്നെ കൊണ്ടുപോകില്ല. എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഞാൻ പോവില്ല, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പോകാം. അപ്പം നോക്കുമ്പോൾ ഹോട്ടലിലെ മാനേജർ ഷോപ്പിയാനിലുള്ളതാണ്. ഞാൻ സോപ്പിട്ട് പുള്ളീനെ വശത്താക്കി, അവിടെയും കൂടി കണ്ടില്ലെങ്കിൽ പിന്നെ എന്തെന്ന് വിചാരിച്ച്.
ഉം. ഉം.
അവിടെ 90% ഇത് ഈ ആൾക്കാരായിരുന്നു
ഷോപ്പിയാൻ.
ഷോപ്പിയാനിൽ. അത് അദ്ദേഹം തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം.
അപ്പം ചെന്നിറങ്ങുമ്പോൾ ക്രൂരമായി നോക്കുകയാണ് എല്ലാവരും.
ഉം.
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അഡ്വാൻസായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഹോട്ടലിൽ താമസിക്കുന്നതാണ്, നമ്മുടെ കഥ എഴുതാൻ വന്നേക്കുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ഉള്ളിലൊരു പേടി. പുള്ളി പറഞ്ഞത് എനിക്ക് ധൈര്യമില്ല, പക്ഷേ മാഡം ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെ കൊണ്ടുപോകാണ്ടിരിക്കും.
ഉം.
അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, കൊണ്ടുപോയിട്ട് വാ, ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വാശി പിടിക്കല്ലേ, കൊണ്ടുപോയിട്ട് വാന്ന്.
ഉം.
അങ്ങനെ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ, ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് അവർ പറഞ്ഞൊരു ഇതുണ്ട്, ഹം കാശ്മീരി ഹോ ഹം പാകിസ്ഥാനി ബി ഹോ, അങ്ങനെ പറഞ്ഞ കുട്ടികൾ.
ആ.
ഉടനെ പേരൻസ് പറഞ്ഞു ചുപ്രോ ചുപ്രോ എന്ന് പറഞ്ഞു, മിണ്ടല്ലേന്ന്. അങ്ങനെ ആ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികളിൽ വരെ ഒരു ആൻറ്റി ഇന്ത്യൻ ആറ്റിറ്റ്യൂഡായിരുന്നു മുമ്പ്.
ഉം. ഉം.
ഇപ്പം ആ കുട്ടികളും ഞാൻ പിന്നീടും അവിടെ പോയായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
ഷോപ്പിയാനും മാറിയോ?
ഷോപ്പിയാനും മാറി. ഷോപ്പിയാൻ മാത്രമല്ല, പുൽവാമ എവിടെയും മാറ്റങ്ങൾ തന്നെ, കുപ്വാര എവിടെയും. ഞാൻ ഒന്നുകൂടെ പോയല്ല അവിടെ. ഇതിന് ശേഷം എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ബോണിഗാമിൽ ഞാനീ പോയ രാത്രി പോയി നിന്നു എന്ന് പറഞ്ഞില്ലേ, അവിടെയൊക്കെ ഈ രണ്ട് നദി മുറിച്ച് കടന്ന് ഒരെണ്ണത്തിൽ ആടി തുടങ്ങിയ മരപ്പാലം ഇപ്പം വീഴുമെന്ന് തോന്നും.
ഉം. ഉം. ഉം.
അപ്പോഴൊക്കെ ആ കുട്ടി എന്നോട് പറയുമായിരുന്നു, ഈശ്വര ഇവിടെയൊക്കെ ഒന്നും ഡെവലപ്പായെങ്കിൽ അവിടെയൊക്കെ പാലങ്ങൾ വന്നു, റോഡ് വന്നു.
വന്നു അല്ലേ?
ആ പിന്നെ അവിടെ ഒരു ഇത് നടന്നിരുന്നു മുമ്പ്, 4 മലകൾക്കിടയിൽ ഉള്ള ചെറിയ ഗ്രാമങ്ങളുണ്ട്.
ഉം.
ആ ഗ്രാമങ്ങളിൽ ഉള്ള ആൾക്കാർ പുറം ലോകം അറിഞ്ഞുകൂടാ, കാരണം വഴികളില്ല.
ഉം. ഉം.
അപ്പോൾ ഈ മല കുത്തനെയുള്ളത് കയറി വേണം അവർക്ക് ഈ ടൗണിലൊക്കെ പോകാൻ. ഈ ബേക്കറി സാധനങ്ങൾ ഒക്കെ അവർക്ക് ഏതോ ലോകത്തുനിന്ന് വരുന്ന പോലെയാണ്, മധുര പലഹാരങ്ങളൊക്കെ.
ഉം.
അപ്പോൾ ഇവരെങ്ങനെ ജീവിക്കണമെന്ന് വെച്ചാൽ ആടുണ്ട്, കോഴിയുണ്ട്, നദിയിൽ നിന്ന് മീനെ പിടിക്കുക, അവിടെ കൃഷി ചെയ്ത് നെല്ലും ബാജറയൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുകയാണ്.
ഉം. ഉം.
പരസ്പരം കല്യാണം കഴിക്കുക, അല്ലാണ്ട് ഇതിനും അപ്പുറം ഒരു ലോകം അവർക്ക് അറിഞ്ഞുകൂടാ.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ടൗണിലുള്ള ആൾക്കാർ പോയിട്ട് കുട്ടികളെ വിലക്കെടുക്കും,
ഉം. ഉം.
കാശിന് വാങ്ങിക്കൊണ്ടുവരും.
ഉം.
എന്നിട്ട് കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ളവരായിരിക്കും. ഇത് ഒരു സൈഡായിട്ട് ഒരു പെൺകുട്ടിയെ ഉപയോഗിക്കാൻ തന്നെയാണ് അവരങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്നത്.
ഉം.
മുമ്പൊക്കെ 30,000-നൊക്കെ കിട്ടുമായിരുന്നു, പിന്നെ അത് 50ആയി, 1 ലക്ഷമായി, 2 ലക്ഷം, 5 ലക്ഷത്തിനൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഈ പാരൻസ് കൊടുക്കുകയും ചെയ്യും. കാരണം പുറം ലോകം എന്താണെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന മധുര പലഹാരങ്ങളും കാശുമൊക്കെ ഇവർക്ക് കിട്ടുകയാണ്.
ഉം.
ഈ പുറം ലോകം എന്ന് അവർ പറയണത് ഈ ടൗണിലുള്ള ആൾക്കാരെയാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇവിടുന്ന് പെൺകുട്ടികളെ വിലക്ക് വാങ്ങിക്കൊണ്ട് പോകുന്ന സംഭവങ്ങളുമുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഒരു സംഭവത്തിലെ രക്തസാക്ഷിയെ എനിക്ക് തൊട്ടറിയുകയും ചെയ്യാം.
ഉം. ഉം.
ഒരാളതുപോലെ കൊണ്ടുവന്നിട്ട് അയാൾ ഇവിടെ ആക്കി വീട് പൂട്ടി വയ്ക്കും. പക്ഷേ വേറൊന്നുണ്ട്, ഇവർ ഭംഗിയായിട്ട് നോക്കും. ഇവരെ സ്വന്തം ഭാര്യ നോക്കുന്ന പോലെ തന്നെ ഒരു വീടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവിടെ താമസിപ്പിക്കും. പക്ഷേ രഹസ്യമാണെന്ന് മാത്രം.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ വന്ന ഒരു പെൺകുട്ടി അവരുടെ ഈ കൊണ്ടുവന്ന ആൾ മരിച്ചു പോയെന്ന് തോന്നുന്നു, എങ്ങനെയോ വന്നില്ല, ഇവരുടെ കയ്യിൽ പൈസയുമില്ല.
ഉം.
അങ്ങനെ അവർ പുറത്ത് ഇറങ്ങി ഭക്ഷണത്തിന് വന്നപ്പോഴാണ് അവിടുത്തെ ഒരു ഹോട്ടല് ആൾ കാണുന്നതും അവളെ പ്രണയിക്കണതും. അങ്ങനെ അതൊരു മനോഹരമായ പ്രണയകഥയാണ് അവിടുത്തെ. അങ്ങനെ അവർ ഈ ഇദ്ദേഹത്തിന് ഭാര്യ മക്കളുണ്ട്, പക്ഷെ അതൊക്കെ മറന്ന് അത്ര സുന്ദരിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധു പോയിട്ട് ഇങ്ങനെ ചെയ്യല്ലേ, ഇവന് കുടുംബമുണ്ടെന്ന് പറയാൻ പോയപ്പോൾ ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹം മിണ്ടാതെ തിരിച്ചു വന്നു. കാരണം ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന തരത്തിലുള്ള സുന്ദരി.
ഉം. ഉം. ഉം.
അത്തരം താഴ്വാരങ്ങളുണ്ടെന്ന് പറയുക. അത്ര സുന്ദരിമാരാണ് അവിടെ ഉള്ളവരും. ഈ കാർഗിൽ ഭാഗത്തും അതെ, വളരെ മനോഹരികളായ പെൺകുട്ടികളെ, ദ്രാസിലൊക്കെ ഉള്ളവരൊക്കെ. അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു.
ഇപ്പൊ
പക്ഷേ ഇപ്പോൾ റോഡുകളൊക്കെ വന്ന് അവർ വിദ്യാഭ്യാസം ചെയ്യാൻ തുടങ്ങി. ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ മുമ്പുണ്ടായിരുന്നതാണ്.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ കാശ്മീരിൽ നിന്ന് എപ്പോഴാണ് തിരിച്ച് നാട്ടിൽ വന്നത്?
ഞാനിവിടെ 18-ന് എത്തി.
18,
11-ന് ഞാൻ ബൈസർ വാലിയിലുണ്ടായിരുന്നു.
11-ന്.
അതെ, ഈ സംഭവങ്ങൾ നടക്കുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ ഒരു പക്ഷേ ഇവരൊക്കെ അവിടെ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിട്ടുണ്ടാവും.
ഉം, ഉം, ഉം,
ഞങ്ങൾ കുറച്ച് പേരാണ് കുതിരപ്പുറത്ത് പോകാൻ തയ്യാറായി. ഞാനും വിചാരിച്ചു ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനും പോയി. പക്ഷേ ഭയങ്കര ദുർഘടം പിടിച്ച പോക്കാണത്.
ഉം.
നമുക്ക് തന്നെ കഷ്ടം തോന്നും. ഈ നടക്കാൻ പറ്റാത്ത വഴി കൂടെ ഈ കുതിര പലപ്പോഴും കുതിര സ്ലിപ്പായി ഒരു കുതിര മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ ഇത് വീണ് മരിച്ചതാണ്, അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആളോ എന്ന് ചോദിച്ചപ്പോൾ അത് രക്ഷപ്പെട്ടു.
ശ്ശോ.
അത് വെറുതെ പറഞ്ഞതായിരിക്കും, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. കാരണം കുതിരപ്പുറത്തുനിന്ന് വീണാൽ തലയടിച്ച് കല്ലിലാ വീഴുള്ളൂ, ഉറപ്പാണ്. നമ്മളങ്ങനെ ആലോചിക്കുമ്പോൾ കിടുങ്ങിപ്പോവും. അതൊരു വല്ലാത്ത യാത്രയാണ്.
ഉം.
അതിലും ഭേദമാണ് ടാക്സിക്ക് പോകണം. നല്ല മനോഹരമായ താഴ്വാരങ്ങളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം, ഇത്ര റിസ്ക്കും ഇല്ല.
അതെ അതെ അതെ. റിസ്ക് എടുക്കരുത് അല്ലേ?
അതാണ് എനിക്ക് തോന്നിയത്. അവിടെ ഇനിയിപ്പോൾ റിസ്കി ജേണി ഇഷ്ടപ്പെടുന്നവർക്ക് പോകാം എന്നല്ലാതെ അതിന് മാത്രം ഭംഗിയൊന്നും വൈസരം വാലിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഉം, ഉം. തിരിച്ചു പോക്ക് ഇനി കാശ്മീരിലോട്ട്
എനിക്ക് പോയേ തീരൂ. എനിക്കവിടെ സാഫ്രോണിൻ്റെ ബിസിനസ് ഉണ്ട്.
ആണല്ലേ? ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഞാൻ കർഷകരുടെ അടുത്ത് നേരിട്ടെടുത്ത് നമ്മുടെ ആയുർവേദ ഫാക്ടറികൾക്ക് മാത്രമേ കൊടുക്കണേ, അല്ലാതെ റീറ്റെയിൽ അങ്ങനെ ഇല്ല.
ഹൈ ക്വാളിറ്റി
അതെ അതെ, റോ സാഫ്രോൺ
അല്ല, അതിലും ഇതുണ്ടല്ലോ, പറ്റിപ്പുണ്ടല്ലോ അല്ലേ?
ധാരാളം മൈദ വെച്ചുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചോളത്തിൻ്റെ നാരും മൈദയും വെച്ചിട്ട് ഒരു സാഫ്രോണിൻ്റെ ഒരു ഇതുമില്ലാത്ത സാധനങ്ങൾ ടൂറിസ്റ്റ് പ്ലേസുകളിൽ കിട്ടും.
ഉം, ഉം,
അത് തിരിച്ചറിയാനും വേണം ഒരു ഇത്. അതാണ് ഷോപ്പുകളിലൊക്കെ പ്രോസസ്സ് ചെയ്ത് കിട്ടും, പക്ഷേ റോ വിപണിയിൽ ഇറക്കുന്നില്ല.
ഉം. കേരളത്തിലെ മാർക്കറ്റുണ്ടോ അതിന്?
ഞാൻ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്, ആയുർവേദ ഫാക്ടറികൾക്ക്.
ഉം, ഉം.
ചെറിയ ഈ അത് റോ സാഫ്രോൺ ഒരു വയാഗ്രയാണ്, ഹെർബൽ വയാഗ്രയാണ്. അപ്പോൾ വയാഗ്ര ഉണ്ടാക്കാനാണ് കൊടുക്കുന്നത്.
ആ ഹാ ഓക്കെ.
പിന്നെ സൗന്ദര്യ സംവർദ്ധക വസ്തുവും കൂടിയാണ്, അതിനും കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. എക്സ്പെൻസീവ് അല്ലേ അല്ലേ?
എക്സ്പെൻസീവാണ്. അതിന് വേറെ കാരണം, പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ തൂക്കം കൂടും. തൂക്കം കൂടാനുള്ള സാധനം കൂടി ഇട്ടിട്ടാണ് അവർ പ്രോസസ്സ് ചെയ്യണേ. റോയിൽ കനം കുറവാണ്. അപ്പോൾ അത് ഇപ്പോൾ മറ്റത് 1 കിലോ തൂങ്ങുമ്പോൾ അര കിലോ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ.
ഉം, ഉം,
ഇത് അര കിലോ എടുക്കുമ്പോൾ 1 കിലോ ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് ഞാനൊരു മിനിമം ലാഭം എടുക്കുള്ളൂ, അല്ലാതെ കഴുത്തറപ്പൊന്നുമില്ല.
ഉം, ഉം.
നമ്മുടെ ചിലവെല്ലാം കഴിച്ചൊരു വളരെ അതൊരു എൻ്റെ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു സമാഹരണം കൂടിയാണ്, അല്ലാതെ വലിയ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടല്ല.
കാശ്മീരല്ലാതെ യാത്ര ചെയ്ത സ്ഥലങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഇതിന് കുംഭമേളക്ക് പോയിരുന്നോ?
കുംഭമേളയ്ക്ക് പോയിരുന്നു.
പോയിരുന്നോ അല്ലേ? ആഹാ.
ഒരാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം,
അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. മഹാമണ്ഡലേശ്വരൻ്റെ ഒപ്പം ആ രഥത്തിലിരുന്ന് മുങ്ങാനും സാധിച്ചു.
ഉം,
അതൊരു വലിയ അനുഭവമാണ്. ഞാനവിടെ അതൊരു വേറെ ഭൂമിയാണ്.
അത് ഈ പറഞ്ഞതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആത്മീയത നമുക്ക് അത് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഏത് ഈശ്വരവിശ്വാസി അല്ലാത്ത ആളും ചെന്ന് കഴിയുമ്പോൾ ആ പുണ്യഭൂമിയിൽ ഭക്ഷണം തരുന്നു, എല്ലാവരും ഒന്നല്ലേ, എല്ലാ മനുഷ്യരും ഒന്നായിട്ട് ഒഴുകുന്ന ഒരു പ്രദേശമായിരുന്നു അന്നത്തെ ആ അനുഭവം. എനിക്ക് ഇനി ഞാൻ വിചാരിച്ച അടുത്ത കുംഭമേളയ്ക്ക് ഞാൻ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിപ്പം രണ്ടാമത്തെ തവണയാണ് ഞാൻ കുംഭമേളയ്ക്ക് പോകുന്നത്.
ഈ കറക്കം ഇന്ത്യക്കകത്ത് മാത്രമേ ഉള്ളൂ?
എൻ്റെ ഭാരതം കണ്ടു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല മുഴുവനും, 15 വർഷമായിട്ടും. ഒരു സ്ഥലത്ത് തന്നെ പലപ്പോഴും പോവും. അതിൻ്റെ കാരണം അവിടെ ആ നാട്ടുകാർ ചിലപ്പോൾ പറയും, ഇവിടെ ഇതുണ്ട് ബേട്ടി, ഇവിടെ അതുണ്ട് ബേട്ടി, അത് കാണണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പല ഹിസ്റ്ററീസും മറഞ്ഞു കിടക്കുന്ന പല ചരിത്രങ്ങളും പുറത്തേക്ക് കൊണ്ടുവന്നുണ്ട്. ആ ബുക്കിൽ അതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ
പുസ്തകരചന അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ.
അതെ അതെ, ഫൈനൽ എഡിറ്റിങ്ങിലാണ് ഇപ്പോൾ അത്. അത് കാശ്മീരികൾ പറഞ്ഞു ഞങ്ങൾക്കും കൂടെ വായിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷോ ഹിന്ദിയോ കൂടെ വരില്ലേ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ഡിഫറെൻ്റായിട്ടുള്ളൊരു എനിക്ക് അനുഭവമുള്ളതും അവർ പറഞ്ഞു തന്ന രാഷ്ട്രീയ നിലപാടുകളും ഇതുമൊക്കെയാണ് ആ ബുക്കിലുള്ളത്. അപ്പോൾ അവിടെ തീവ്രവാദം തുടങ്ങാനുള്ള കാരണം തന്നെ ഈ നമ്മുടെ ഈ ലോക്കൽ പാർട്ടികൾ, ഇപ്പോൾ 2020 ഒക്കെ പോലെ ഉള്ള പാർട്ടി പോലെ അവിടുത്തെ അസംതൃപ്തിയിൽ നിന്ന്, അവരുടെ ഭരണത്തിലെ അസംതൃപ്തിയിൽ നിന്ന് മുസ്ലിം യുണൈറ്റഡ് ഫ്രണ്ട് എന്നും പറഞ്ഞിട്ടൊരു ലോക്കൽ പാർട്ടി അവിടെ രൂപം കൊണ്ടു, മഫ്.
മഫ് മഫ്.
ഈ മഫിന് അന്ന് ഇത് ഏത് വർഷമാണെന്ന് ഞാൻ മറന്നുപോയി, ആ എലക്ഷന് 2 സീറ്റ് കിട്ടി. ഒരുപാട് ഇവരുടെ പ്രകടനങ്ങളിലൊക്കെ ജാഥകളിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കണേ. ഇത് കണ്ടിട്ട് അന്നത്തെ ഭരണ അധികാരികൾ പേടിച്ചു എന്നുള്ളതാണ്. ഇവർക്ക് കിട്ടിയ 2 സീറ്റും ആ പാർട്ടി തന്നെ നിരോധിച്ചുകൊണ്ട് നേതാക്കളെ പിടിച്ചകത്തിട്ടു. കുറേ പേര് പാകിസ്ഥാനിലേക്ക് ഒളിച്ചു പോയി. അവിടെ ചെന്നിട്ട് അവർ തീരുമാനിക്കണം ഇനി ഇന്ത്യയുടെ നാശം കാണാതെ ഞങ്ങൾ മടക്കില്ല എന്നുള്ളത്. അങ്ങനെയാണ് തീവ്രവാദം ഇത്ര കൂടാനുണ്ടായ കാര്യം. അതാണ് ഒരു പ്രധാന കാരണം. അതായത് ഇവരുടെ ഭരണത്തിൽ അസംതൃപ്തി. ഇപ്പോഴും ഷേഖ് അബ്ദുള്ളയുടെ ഖബറിന് ആർമിയുടെ കാവൽ നിൽക്കുകയാണ്. അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക, അല്ലെങ്കിൽ പണ്ടേ ഞങ്ങൾ ബോംബിട്ട് തകർത്തേനെ, കള്ളനാണെന്ന് അവർ പറയുന്നത്. ഇതെനിക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ പറഞ്ഞത് ഇതാണ്. അത്രയ്ക്ക് അവർ അസംതൃപ്തരായിരുന്നു. പക്ഷേ ഈ മതത്തിൻ്റെ പേരും പറയാം, അതാ ഞാൻ പറയണേ, ഇവരെ പ്രലോഭിപ്പിക്കണത്. ഞങ്ങൾ ഇവിടെ പോയായിരുന്നു, ബദർവേൽ പോയപ്പോൾ അവിടെ കൊച്ചു കൊച്ചു കുട്ടികൾ, അന്നൊരു ബഹളം നടന്നിരുന്നു. അപ്പോൾ ഹർത്താലാണ്, കൊച്ചു കൊച്ചു കുട്ടികളാണ് വടിയും കൊണ്ട് വന്നത് കാറ് തടയാൻ. എന്നിട്ട് ചെറുപ്പക്കാരും വയസ്സായവരും മാറി നിന്നിട്ട് കുട്ടികളെ മുന്നിൽ നിർത്തിയേക്കാം. അപ്പം അവർ എതിർക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഈ കാറിലുള്ള ഡ്രൈവറോട് ചോദിച്ചു, ഇതെന്താ ഈ കുട്ടികളിങ്ങനെ, ഇവരൊക്കെ വളർന്നു വന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ ഭീകരവാദം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഇവരെ ഈ ചെറുപ്പക്കാർ, ഈ തീവ്രവാദികൾ ഇവരെ പ്രലോഭിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കത് തരാം ഇത് തരാം, സ്വാതന്ത്ര്യം കിട്ടിയാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അതേപോലെ ഇവരെ സെർച്ച് ചെയ്യാൻ വരുന്ന ആർമിക്കാർ വന്ന് നോക്കുമ്പോൾ ഈ ഭീകരവാദികളെ കാണാതാവുമ്പോൾ TV മറിച്ചിടും, ചിലപ്പോൾ ഇത് കട്ടിലിൻ്റെ അടിയിൽ നോക്കും. ഇങ്ങനെയൊക്കെ താറുമാറാക്കുമ്പോൾ ഈ കുട്ടികൾ വിചാരിക്കണത് ആർമിക്കാരാണ് പ്രശ്നങ്ങൾ. അങ്ങനെ ഈ പുതിയ ജനതയ്ക്കും കൂടി ഇത് പകർന്നു കിട്ടിയത് അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ സെർച്ച് ചെയ്യാതെ ഇവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ, കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒളിച്ചിരിക്കും.
അതെ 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 അതെ.
370 എടുത്ത് കളഞ്ഞ് ഡെവലപ്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്ത് ഒരു, ഇപ്പോഴേ ഈ ബഹളം വന്നപ്പോഴേ നമ്മളറിയണമെന്ന് മാത്രം.
ഉം,
പക്ഷെ അവർ സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് ഇൻഫോം ചെയ്യുന്നുണ്ടായിരുന്നു ഇത് അവരാണ്.
ഉം, ഉം, ഉം,
പക്ഷെ ഞാൻ ആ വലിയ പീക്ക് ടൈമിലൊക്കെ ഒരു വീട്ടിൽ നിന്ന് തന്നെ 2-3 പേരൊക്കെയാണ് വെടിയേറ്റ് മരിക്കണത്.
ഉം,
അപ്പോൾ അവിടെ ഉള്ളവർക്ക് പിന്നെ പരിഭ്രാന്തമായിട്ട് ഭ്രാന്ത് പിടിച്ച റോട്ടിൽ കൂടെ നടക്കുന്ന ഒരാളെ എന്നെ ഒരു ദിവസം റോട്ടിൽ വെച്ച്, അന്ന് പതിവിന് വിപരീതമായി ഞാൻ പാൻറ്റും ടീഷർട്ടും ഇട്ടിരുന്നേ, ഔട്ട്സൈഡറാണെന്ന് മനസ്സിലായപ്പോൾ എന്നെ ഈ കയ്യിൽ ഒരൊറ്റ അടി. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഭ്രാന്തനാണ്, എന്തും പറയാൻ പറ്റുമോ? അപ്പോൾ ആ കടക്കാർ മാപ്പാക്കണേ ബേട്ടി, ഇത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ 3 പേരെയാണ് വെടി ഓടിച്ച് മരിച്ചത്.
ഉം, ഉം. ആണല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഇദ്ദേഹം ഇങ്ങനെ ആയിപ്പോയത്, ഇങ്ങനെ പേരൻസ് വരെ ഭ്രാന്തുള്ളവരുണ്ട് ഇവിടെ, ഞങ്ങളതിൻ്റെ ദുരിതം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞത്.
ചു.
അപ്പോൾ കാശ്മീരികൾ മൊത്തം നോക്കുമ്പോൾ അവരും ഇതിൻ്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവരുടെ തോക്കിന്, സപ്പോർട്ട് ചെയ്താൽ ഇവരുടെ, അങ്ങനത്തെ ഒരു ദുരിതത്തിലായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
അതിൽ നിന്നൊരു മോചനം കിട്ടിയത് ഇപ്പോഴാണ് അവർക്ക്. പിന്നെ അവർ സപ്പോർട്ട് ചെയ്യുമോ? ഇല്ല.
ഇപ്പം ഈ കാർമേഘങ്ങളൊക്കെ മാറി കൂടുതൽ വിനോദസഞ്ചാരികൾ ഇനിയും കാശ്മീരിൽ എത്തട്ടെ.
തീർച്ചയായിട്ടും വരും, ഉറപ്പാണ്. എന്നെ അവർ വിളിക്കുന്നുണ്ട്, ബേട്ടി ഇങ്ങോട്ട് വാ, എന്നിട്ട് ഇതൊന്ന് നോക്ക്, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരോടും പറയേ, ഇവിടെ ഒന്നും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് അവർ.
വളരെയധികം നന്ദി ഇത്രയും സമയം കശ്മീർ അനുഭവങ്ങൾ പങ്കുവച്ചതിന്.